മഹാരാഷ്ട്രയ്ക്ക് കേന്ദ്ര ഗവൺമെൻറ് ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ടിട്ട് വിദേശത്ത് നിന്നുള്ള സഹായം സ്വീകരിക്കാനായിട്ട് അനുമതി കൊടുത്തു. ഏതൊരു സംസ്ഥാനത്തിനും അങ്ങനൊരു ദുരിതാവസ്ഥയിൽ സഹായം കിട്ടുന്നത് നല്ല കാര്യമാണ്, അതിന് അനുമതി കൊടുക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ രാഷ്ട്രീയ വിവേചനത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമാകുന്ന തരത്തിൽ, സംശയം തോന്നുന്ന തരത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് നിലപാട്. കേരളമാണ് ഈ കാര്യത്തിൽ ലോകമാകെ നിന്ന് സംഭാവനകൾ ലഭിക്കുന്നതിനായി സാധ്യതയുള്ളൊരു ഘട്ടത്തിൽ, ഏറ്റവും വലിയൊരു പ്രളയം കേരളത്തിൻ്റെ നല്ലൊരു ഭാഗത്തെയും ദുരിതത്തിലാക്കിയ ഘട്ടത്തിൽ സംഭാവന ചോദിച്ചത്, സംഭാവന വാങ്ങാൻ അനുവാദം ചോദിച്ചത്. അപ്പോൾ കേരളത്തിന് പ്രളയകാലത്ത് അങ്ങനെ അനുവാദം തരാനായി തയ്യാറായില്ല. വിഴിഞ്ഞത്തിന് ഒരു വയബിലിറ്റി ഗ്യാപ്പ് ഉൾപ്പെടെയുള്ള കാര്യം പ്രതീക്ഷിച്ചു, രണ്ടും ഉണ്ടായില്ല. ഇപ്പോഴാണ് മഹാരാഷ്ട്രയ്ക്ക് ഇങ്ങനെ കൊടുത്ത കാര്യം വന്നത്. എന്തായാലും മഹാരാഷ്ട്രയിൽ അങ്ങനെ ഒരു ആവശ്യത്തിന് കൊടുത്തതിന് നമ്മളും പിന്തുണയ്ക്കുന്നു. കാരണം ആവശ്യമുള്ളവർക്ക് കൊടുക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.